ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോൾ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലേക്ക് ന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടി ഇന്ന് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ Don't forget to like the video. Thank you for watching.